തെരഞ്ഞെടുക്കുന്നവരെ അടുത്തു വിളിച്ച് കറുത്ത ചായം തേച്ചാണ് നോമിനേറ്റ് ചെയ്യുന്നത്.
എനിക്ക് ജീവിതം
നെറ്റിൽ എഴുതണം എന്നാണ് എന്റെ ആഗ്രഹം.
കമ്മ്യൂണിറ്റി എങ്ങനെ അപമാനിക്കാം എന്ന് ആള് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്.
ഞാനൊന്നും മോഹിച്ചിട്ടല്ല ഇവിടെ വന്ന് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ എന്റെ അവകാശങ്ങളൊക്കെ തന്ന് എന്നെ പിരിച്ചു വിട്ടേക്ക്.
സൗകര്യമില്ല, അതാണ് ഇതാണെന്ന്.
ഒരു കഥയില്ലാത്ത പെണ്ണ് എന്നുള്ള രീതിയിൽ.
ഇവര് ഇപ്പഴേ പോയാൽ നല്ലത് തോന്നി.
ഇത് ശരിയായ ഇൻസൾട്ടറാ.
ഫേസ് നോ,
ഇതൊരു ഗെയിമാണ്.
എന്തൊക്കെ പറഞ്ഞാലും ഇതൊരുമാതിരി മറ്റാത്ത പരിപാടി തന്നെയാണ്.
ഇത് നടക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കും.
ബിഗ് ബോസ് ലീവ് ചെയ്യാൻ റെഡിയാണെന്ന് പറയുന്നത്.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തി.
ലൊട്ടകളെ ഈ ഷോ ഇങ്ങ കാണുന്ന, ഈ ഷോ നടത്തുന്ന ലൊട്ടകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അന്നെ വിളിക്കും.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
നിങ്ങളില്ല, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ ആ ഷോയിലേക്ക്.